അല്ല, എന്നോട് പലരും ചോദിക്കും, ടീച്ചർ ഒരു ക്രിമിനലാണോ എന്ന് ചോദിച്ചേ. ഞാൻ പറഞ്ഞു, അതാ എന്നെ അറിയാവുന്നവരാരും പറയില്ല എന്ന് അപ്പോഴും ഞാൻ പറഞ്ഞിട്ടുള്ളൂ. കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അത് നമ്മുടെ ഒരു ഹിന്ദു ആയ ഞാൻ നമ്മുടെ നാള്, ജനന സമയം, ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ നോക്കുന്ന ആൾക്കാരാണ് ഹിന്ദുക്കൾ. മറ്റുള്ള മതങ്ങൾ അത് അത്ര നോക്കില്ല ആയിരിക്കുന്നു ഞാൻ വിശ്വസിക്കുന്നു. അപ്പം അങ്ങനെ കുറച്ച് നോക്കുമ്പോൾ ഓരോ നാളുകാരുടെയും ആജീവനാന്തം വരുന്ന ഒരു പാരഗ്രാഫുണ്ട്, അതൊരിക്കലും മാറൂല. പിന്നെ ഓരോ സമയം സമയത്തുള്ളത് മാറുന്നതാണ്. എപ്പോഴും ഒരു രേവതി നാളിന് ഒരു സാധനമുണ്ട്, ഇത് തന്നെയാണ് ആജീവനാന്തം, അത് മാറൂല. അതിൻ്റെ കുറേ സ്വഭാവ ഗുണങ്ങൾ അത് വളരെ സത്യമാണ്. അത് എന്നെ സംബന്ധിച്ച് ഞാൻ നോക്കിയപ്പോൾ വളരെ സത്യമാണ്. പിന്നെ എന്തൊക്കെയോ ചില പ്രശ്നങ്ങൾ ചില സമയത്ത് നടന്നു, അത് ജാതകദോഷ, ചീത്ത സമയമുണ്ടല്ലോ, അതിലേക്കേ ഞാൻ കൂട്ടിയിട്ടുള്ളത്. അപ്പോൾ ഒരു കുന്നുണ്ടെങ്കിൽ ഒരു ഇറക്കമുണ്ടെന്ന് പറഞ്ഞാൽ നല്ല സമയം വരും ഇല്ലേ, അത് വരും.